വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തനായ ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, നന്ദിയുള്ള ഹൃദയത്തോടെ ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളോട് ഹൃദ്യമായി സംസാരിക്കുമാറാകണമേ. എപ്പോഴും ഞങ്ങൾ അടുത്ത് വരുമ്പോൾ അങ്ങ് ഞങ്ങളുടെ ഹൃദയത്തെ സ്പർശിക്കുന്ന വിധത്തിൽ സംസാരിച്ചിട്ടുള്ള ദൈവമാണ്. അങ്ങയുടെ ഹൃദയം ഞങ്ങളുടെ മുമ്പിൽ തുറന്ന് കാട്ടിയിട്ടുള്ള ദൈവം ഇന്നും ഞങ്ങളെ ആശ്വസിപ്പിക്കുന്ന വിധത്തിൽ, ഞങ്ങളെ ശക്തീകരിക്കുന്ന വിധത്തിൽ, ഞങ്ങളെ ഉറപ്പിക്കുന്ന വിധത്തിൽ, ഞങ്ങളെ ധൈര്യപ്പെടുത്തുന്ന വിധത്തിൽ അങ്ങ് സംസാരിക്കുമെന്നുള്ളതിനാൽ സ്തോത്രം ചെയ്യുന്നു. കാരണം ഞങ്ങൾ അടുത്ത് വന്നിരിക്കുന്നത് ഞങ്ങളുടെ അപ്പൻ്റെ അടുക്കലാണ്, ഞങ്ങളെ നന്നായി അറിയാവുന്ന ഞങ്ങളുടെ അപ്പൻ്റെ അടുക്കലാണ്. അതുകൊണ്ട് കർത്താവേ, പരിശുദ്ധാത്മാവേ, ജനത്തെ വിവേചിച്ച് അങ്ങ് സംസാരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. വചനം കൊണ്ട് ശുശ്രൂഷിപ്പാൻ ഇടയവളെ ബലപ്പെടുത്തണം, ശക്തീകരിക്കണം. മഹത്വം അങ്ങയ്ക്ക് യേശു ക്രിസ്തുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. ഒരുമിച്ച് ഒരു ദൈവവചന ചിന്തയിലേക്ക് നമുക്ക് കടന്നു പോകാം. അപ്പോസ്തലനായ യാക്കോബ് എഴുതിയ ലേഖനം 1-ാം അധ്യായം അതിൻ്റെ 5-ാമത്തെ വാക്യം. The book of James chapter 1 verse 5 വായിക്കുന്നത് ഇങ്ങനെയാണ്: നിങ്ങളിൽ ഒരുത്തന് ജ്ഞാനം കുറവാകുന്നു എങ്കിൽ ഭത്സിക്കാതെ എല്ലാവർക്കും ഔദാര്യമായി കൊടുക്കുന്നവനായ ദൈവത്തോട് യാചിക്കട്ടെ, അപ്പോൾ അവന് ലഭിക്കും. ജ്ഞാനം കുറവാണ് എന്ന് ബോധ്യം വന്നാൽ അതിനുവേണ്ടി മറ്റെങ്ങും പോകണ്ട, ഔദാര്യമായിട്ട് ആ ജ്ഞാനത്തെ കൊടുക്കാൻ കഴിയുന്ന ദൈവത്തോട് യാചിച്ചാൽ മതി എന്നുള്ളതാണ് അപ്പോസ്തലൻ ഇവിടെ പറഞ്ഞു വെക്കുന്നത്. സ്തോത്രം. നമുക്ക് ഈ യാക്കോബിന്റെ ലേഖനം എഴുതിയിരിക്കുന്നത് ചിതറിപ്പോയ വിശ്വാസികൾക്കാണ് എന്ന് നമുക്കറിയാം. ചിതറിപ്പോയവർക്ക് വേണ്ടി എഴുതിയതാണ്. യെരൂശലേമിൽ സഭയ്ക്ക് അതികഠിനമായ പീഡ വന്നപ്പോൾ വിശ്വാസികൾക്ക് പിടിച്ചു നിൽക്കുവാൻ കഴിയാത്ത പ്രതിസന്ധി വന്നപ്പോൾ പലയിടങ്ങളിലേക്ക് അവർക്ക് ചിതറിപ്പോകേണ്ടി വന്നു, ഓടിപ്പോകേണ്ടി വന്നു. എന്നാൽ ചിതറിപ്പോയവരൊന്നും ഓടിപ്പോയവരൊന്നും അവരുടെ വിശ്വാസത്തിൽ ക്ഷീണിച്ചു പോകാതെ അവരുടെ ഉള്ളിൽ ദൈവം പകർന്നു കൊടുത്ത ആ രക്ഷയുടെ സന്തോഷം മറ്റുള്ളവരിലേക്ക് പകർന്ന് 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 അങ്ങനെയാണ് സഭയുടെ വളർച്ചയുണ്ടാകുന്നത്.
അതിന് നടുവിൽ നിന്ന് നാം ഒരു കാര്യം മനസ്സിലാക്കണം. ദൈവഹിതപ്രകാരം ഒരു ചിതറിക്കലുണ്ടായാൽ, ദൈവം അനുവദിച്ചിട്ടൊരു കഷ്ടം വന്നാൽ അതിൻ്റെ പിന്നിൽ ഒരു നല്ല റിസൾട്ട്, അതിൻ്റെ പിന്നിൽ ദൈവരാജ്യത്തിന്റെ ഒരു വിസ്തൃതി ഒക്കെയുണ്ട് എന്നുള്ള കാര്യം മറന്നു പോകണ്ട. സ്തോത്രം. എന്നാൽ ഞാൻ ഈ ലേഖനകർത്താവിനെ കുറിച്ച് ഇങ്ങനെ ചിന്തിക്കുകയായിരുന്നു. നമുക്ക് 4 യാക്കോബുമാരെ വേദപുസ്തകത്തിൽ കാണാനായിട്ട് കഴിയും. അതിൽ യേശുവിന്റെ സഹോദരനായ യാക്കോബ് ആണ് ഈ ലേഖനം എഴുതിയതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. പിൽക്കാലത്ത് യെരൂശലേമിലെ സഭയുടെ തൂണുകളിൽ ഒരുവനായി എണ്ണപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു ഇദ്ദേഹം. ഈ മനുഷ്യൻ നല്ല ഒരു പൊസിഷനിലാണ് യെരൂശലേമിലായിരിക്കുന്നത്. സഭയുടെ തൂണുകളിൽ ഒരുവനായി തന്നെ എണ്ണിയിരിക്കുകയാണ്. ഇത്രയും വലിയ പ്രതികൂലങ്ങളും പ്രതിസന്ധികളും ഒക്കെ ഉണ്ടായിട്ടും സഭയുടെ വളർച്ചയുടെ ഭാഗമായി ശക്തിയോടെ താൻ നിൽക്കുന്ന ഒരു സമയത്ത് തന്നോടൊപ്പം ഒരിക്കൽ ആരാധിച്ച, താൻ ഒരുപക്ഷെ സുവിശേഷം പങ്കുവെച്ച, ഒരുമിച്ച് കൂട്ടായ്മ ആചരിക്കുകയും അപ്പം നുറുക്കുകയും സ്വന്തം സഹോദരങ്ങളെ പോലെ സ്നേഹിക്കുകയും എല്ലാം പൊതുവക എന്ന് എണ്ണുകയും ഒക്കെ ചെയ്ത ആ കൂട്ടത്തിനകത്ത് നിന്ന് ചിതറിപ്പോയവരെ താൻ മറന്നില്ല. ഇത് ഇദ്ദേഹത്തിന്റെ ജീവിതത്തിൽ നിന്ന് നാം പഠിക്കേണ്ടുന്ന ഒരു പാഠമാണ്. പലപ്പോഴും നാം ഒരുമിച്ച് കൂട്ടായ്മയെ ആചരിക്കുകയും ജീവിതത്തിലെ നല്ല സാഹചര്യങ്ങളിൽ നല്ലതുപോലെ സഹകരിക്കുകയും ഒക്കെ ചെയ്തിട്ട് ഒരുവന്റെ ജീവിതത്തിൽ ഒരു ചിതറിക്കപ്പെടുന്ന അനുഭവം ഉണ്ടായാൽ, ഒരുവന്റെ ജീവിതത്തിൽ ദൂരേക്ക് പോകുന്ന ഒരു അനുഭവം ഉണ്ടായാൽ, ജോലി നഷ്ടപ്പെട്ടു പോയാൽ, മാറിപ്പോയാൽ നാം അവരെ ഓർക്കാറുണ്ടോ? നാം അവരെക്കുറിച്ച് അന്വേഷിക്കാറുണ്ടോ? ഈ മനുഷ്യന് സുഖമായി യെരൂശലേമിൽ ദൈവസഭയുടെ കാര്യങ്ങൾ നോക്കി ജീവിച്ചു പോകാവുന്നതേ ഉള്ളൂ. പക്ഷേ ഒരിക്കലെങ്കിലും എന്നോടുകൂടെ മുട്ടുകുത്തി പ്രാർത്ഥിച്ച, ഒരിക്കലെങ്കിലും തിരുവത്താഴം ഒരുമിച്ച് കഴിച്ച, ചിതറിക്കപ്പെട്ടു പോയ ഇവരുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? അവർ വിശ്വാസത്തിൽ നിലനിൽക്കുന്നുണ്ടോ? അവരുടെ ജീവിതത്തിൽ വിശ്വാസത്തിന്റെ പ്രവർത്തികളുണ്ടോ? അതോ അവർ കാറ്റിനാൽ അലഞ്ഞ് ഉലഞ്ഞു പോകുന്ന അനുഭവമാണോ? അവരുടെ ജീവിതം എങ്ങനെയുണ്ട്? അവരുടെ നാവ് എങ്ങനെയുണ്ട്? അവരുടെ സംസാരം എങ്ങനെയുണ്ട്? അവർക്ക് ദൈവവുമായിട്ടുള്ള ബന്ധം എങ്ങനെയുണ്ട് എന്ന് ഉറപ്പുവരുത്തുവാനായിട്ടുള്ള ഒരു ഇനീഷ്യേറ്റീവ് ഇദ്ദേഹം എടുക്കുകയാണ്. സ്തോത്രം. ഇന്ന് നാം ഈ ദൂത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ അത്തരത്തിലുള്ളൊരു കാര്യം നാം ഈ ദിവസങ്ങളിൽ ചെയ്യുന്നില്ല എങ്കിൽ നമുക്കൊന്ന് മടങ്ങിപ്പോയി ചിന്തിക്കാം. ഒരിക്കൽ നമ്മോടൊപ്പം ആരാധിക്കുകയും കൂട്ടായ്മ ആചരിക്കുകയും ചെയ്യുന്നവരെ കുറിച്ച് ഒന്ന് ഓർക്കാനും അവരുടെ കാര്യങ്ങൾ അന്വേഷിക്കാനും ഒക്കെയുള്ള ഒരു ഉത്തരവാദിത്തം നമുക്കുണ്ട് എന്നുള്ള കാര്യം ഒന്ന് ഓർമ്മിപ്പിച്ച് മുന്നോട്ട് പോകാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഇവിടെ ഇദ്ദേഹം ഈ അധ്യായം എഴുതുന്ന സമയത്ത് രണ്ടാമത്തെ വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു: എന്റെ സഹോദരന്മാരെ, നിങ്ങൾ വിവിധ പരീക്ഷകളിൽ അകപ്പെടുമ്പോൾ നിങ്ങളുടെ വിശ്വാസത്തിന്റെ പരിശോധന സ്ഥിരതയുളവാക്കുന്നു എന്നറിഞ്ഞ് അത് അശേഷം സന്തോഷം എന്ന് എണ്ണുവീൻ. ഹല്ലേലൂയ, സ്തോത്രം. അപ്പോ ചിതറിപ്പോയ ഈ വിശ്വാസികളോട് ഇദ്ദേഹത്തിന് പറയാനായിട്ടുള്ള ഒരു കാര്യം എന്താണെന്നറിയാമോ? Count it all joy. എല്ലാം സന്തോഷമെന്നെണ്ണണം, എല്ലാം സന്തോഷമെന്നെണ്ണണം. ഈസിയാണോ? വിവിധ പരീക്ഷകളിലൂടെ കടന്നു പോവുകയാണ്, വിവിധ പ്രയാസങ്ങളിലൂടെ കടന്നു പോവുകയാണ്. നമ്മൾ എത്രയോ പ്രാവശ്യം നമ്മൾ നമ്മുടെ സഹോദരിമാരെയൊക്കെ വിളിച്ചിട്ട് നമ്മൾ പറയും, അതിഭയങ്കരമായ വിഷമത്തിലൂടെയാണ് പോകുന്നത്, എനിക്ക് ഹല്ലേലൂയ വഹിക്കാൻ കഴിയുന്നില്ല, എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല, എനിക്ക് ഇത് ഒരല്പം പോലും ഇനി മുന്നോട്ട് പോകാൻ എനിക്ക് കഴിയില്ല എന്ന് നമ്മൾ എത്ര പ്രാവശ്യം പറയുന്നുണ്ടല്ലേ? പറയുന്നതിൻ്റെ അകത്ത് തെറ്റില്ല. മറ്റുള്ളവർ, നാം പങ്കുവെക്കുന്ന വ്യക്തികൾ നമുക്ക് വേണ്ടി ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുമെന്നുണ്ടെങ്കിൽ അത് ഷെയർ ചെയ്യുന്നതിൻ്റെ അകത്ത് തെറ്റില്ല. പക്ഷേ ഹൃദയത്തിന്റെ അടിത്തട്ടിൽ അസമാധാനം വാഴുന്ന ഒരു അനുഭവത്തിലേക്ക് നാം പോകാൻ പാടില്ല. പകരം അതിനകത്തൊരു ഭയങ്കര സന്തോഷം. അവിടെ പറയുന്നത് ഹല്ലേലൂയ സ്തോത്രം, കൗണ്ട് it all Joy, hallelujah, എല്ലാം സന്തോഷമെന്ന്, അത് അശേഷം സന്തോഷമെന്ന് എണ്ണണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി ദൂത് കേൾക്കുമ്പോൾ ജീവിതത്തിൽ കടന്നുപോയ വഴികൾ, കടന്നുപോയ കഷ്ടങ്ങൾ, അതിൻ്റെ ആഴങ്ങൾ, അതിനകത്ത് നിന്നുകൊണ്ട് ഞാൻ ഒരു കാര്യം ദൈവമക്കളോട് വിളിച്ചു പറയാം. ഈ പ്രതിസന്ധികളുടെ അകത്തൂടെ എല്ലാം കടന്നു, പ്രത്യേകിച്ചും ഈ ഒരു പീരീഡ് ഞാൻ ഇപ്പോൾ കടന്നു പോകുന്ന ഒരവസ്ഥ, ഈ ദൂത് പറയാൻ സാധിക്കാത്ത ഒരവസ്ഥയാണ്. അത്രമാത്രം പ്രതിസന്ധിക്ക് അകത്തൂടെയാണ് ഞാൻ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു പുതിയ രാജ്യം, പുതിയ ദേശം, പുതിയ ജോലി, ഒത്തിരി കാര്യങ്ങൾ. എന്നാൽ ഒന്ന് ഞാൻ ദൈവമക്കളോട് പറയട്ടെ, ഹൃദയത്തിന്റെ അടിത്തട്ടിൽ തമ്പുരാൻ തന്നിരിക്കുന്ന ഒരു സമാധാനമുണ്ട് കേട്ടോ. കൃപയാൽ ഇന്ന് വരെ ആ സമാധാനത്തെ തൊടാൻ ഒരു വിഷയങ്ങൾക്കും ഇതുവരെ കഴിഞ്ഞില്ല. ചില ദിവസങ്ങളിൽ, ചില സമയങ്ങളിലൊക്കെ ഞാൻ വേവർ ചെയ്യാറുണ്ട്. ദൈവമേ, അയ്യോ അതങ്ങനെ സംഭവിച്ചില്ലെങ്കിൽ എന്തായിരിക്കും എന്നൊക്കെ ചിന്തിക്കുന്ന നിമിഷം കർത്താവ് ഒരു വചനം തരും. ഈ ദിവസങ്ങളിൽ ഞാൻ കടന്നു പോകുന്ന ഒരു സാഹചര്യത്തിന്റെ നടുവിൽ തമ്പുരാൻ എൻ്റെ ഹൃദയത്തോട് സംസാരിച്ച ഒരു വിഷയമാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. സ്തോത്രം. ഇതൊരു മെസ്സേജ് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി പ്രിപ്പയർ ചെയ്തതല്ല. ഹല്ലേലൂയ, സ്തോത്രം. ഇവിടെ പറയുകയാണ്, നിങ്ങൾ വിവിധ പരീക്ഷകളിൽ അകപ്പെടുമ്പോൾ അതിനെ സന്തോഷമെന്ന് എണ്ണാൻ കഴിയണം. അതിനെ ഒരു ജോയ്ഫുൾ ഈവന്റ് ആയിട്ട് കൗണ്ട് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് കഴിയണം. ഹല്ലേലൂയ, സ്തോത്രം. എന്തുകൊണ്ടാണ് ഇദ്ദേഹം ഇത് പറയുന്നത്? നിങ്ങളിത് സന്തോഷമെന്ന് നിങ്ങൾക്ക് എണ്ണാൻ കഴിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരറിവുണ്ടായിരിക്കണം. ആ ഒരറിവുണ്ടെങ്കിൽ മാത്രമേ ഇതിനെ സന്തോഷമെന്നെണ്ണാൻ കഴിയുകയുള്ളൂ. ആ ഒരു പരിജ്ഞാനമുണ്ടെങ്കിൽ മാത്രമേ ഈ വിഷയത്തെ നകത്ത് സ്വസ്ഥതയോടെ ഇരിക്കാൻ കഴിയുകയുള്ളൂ, സമാധാനത്തോടെ ഇരിക്കാൻ കഴിയുകയുള്ളൂ. തീച്ചൂളയ്ക്കകത്ത് കിടന്നവർ കെട്ടഴിഞ്ഞ് നടന്നതുപോലെ വിഷയത്തിനകത്ത് കെട്ടിയിടുമെന്ന് വിചാരിക്കുന്നിടത്ത് ശത്രു നാം നടക്കുന്നത് കാണും. ഹല്ലേലൂയ, സ്തോത്രം. വാസ്തവത്തിൽ ദാനിയേലിനെ സിംഹക്കുഴിക്കകത്തിട്ട ശത്രു, ശദ്രക്ക് മേശക്ക് അബേദ്നെഗോവിനെ തീച്ചൂളയിലിട്ട ശത്രു, പൗലോസിനെ കാരാഗ്രഹത്തിലിട്ട ശത്രു, പത്രോസിനെ ഹല്ലേലൂയ സ്തോത്രം അടുത്ത ദിവസം കൊല്ലാമെന്ന് വിചാരിച്ച് തടവിലാക്കിയ ശത്രു, യോഹന്നാനെ പത്മോസിലെത്തിച്ച ശത്രു, വാസ്തവത്തിൽ ഇവരെയൊക്കെ ഇവിടെ വിടേണ്ടിയിരുന്നില്ല എന്ന് ചിന്തിക്കേണ്ടി വന്നു. ശത്രു പറയും, ഞാൻ യോഹന്നാനെ പത്മോസിലേക്ക് തള്ളി വിടരുതായിരുന്നു, വിടാതിരുന്നിരുന്നു എങ്കിൽ വെളിപ്പാട് പുസ്തകമില്ല. പത്രോസിനെ കാരാഗ്രഹത്തിലേക്ക് വിടണ്ടായിരുന്നു, വിടാതിരുന്നിരുന്നുവെങ്കിൽ ശ്രദ്ധയോടെ പ്രാർത്ഥിക്കുന്ന സഭയുടെ മുമ്പിൽ വിടുതലുണ്ടെന്നുള്ള ആ രഹസ്യം ദൈവസഭയ്ക്ക് വെളിപ്പെടത്തില്ലായിരുന്നു. പൗലോസിനെ ഇളക്കി ദമസ്കോസിലോട്ട് വിടണ്ടായിരുന്നു എന്ന് അവൻ 10 വട്ടം ചിന്തിച്ചു കാണുമെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. ഹല്ലേലൂയ. ദൈവമക്കളെ, എന്നെയും നിങ്ങളെയും ചിലതിനകത്തോട്ട് വിട്ടിട്ട് കൈകൊട്ടിച്ചിരിച്ച ശത്രു പറയണം, ഇവളെ വിടണ്ടിയിരുന്നില്ല, ഇവനെ വിടേണ്ടിയിരുന്നില്ല.
ഇന്ന് അതിനെ ഒരു ചലഞ്ചായിട്ടൊന്ന് ഏറ്റെടുത്തേ. എന്നെയും നിങ്ങളെയും തൂക്കാൻ ഈ കഴുകുമരം ഒരുക്കേണ്ടിയിരുന്നില്ല, വേണ്ടിയിരുന്നില്ല. നമ്മൾ പറയുന്നത് കർത്താവേ എന്നെ ഇതിനകത്തൂടെ വിടേണ്ടിയിരുന്നില്ലെന്നാ നമ്മൾ പറയുന്നത്. പക്ഷേ ആ സ്റ്റേറ്റ്മെന്റ് ഒന്ന് തിരിയട്ടെ. ശത്രു പറയട്ടെ, ഈ കുടുംബത്തെ ഇതിനകത്തേക്ക്, ഈ കഷ്ടതയിലേക്ക് കൊണ്ടുപോകാൻ ഞാൻ അനുവദിക്കരുതായിരുന്നു. എൻ്റെ മണ്ടത്തരം. യഹൂദന്മാരെ കൊണ്ട് അവനെ ക്രൂശിക്ക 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 എന്ന് ആക്രോശിപ്പിക്കണ്ടായിരുന്നു. ബറബാസിനെ ക്രൂശിച്ചാ മതിയായിരുന്നു, യേശുവിനെ വിട്ടാ മതിയായിരുന്നു. അങ്ങനെയാണെങ്കിൽ എന്റെ തല ചതയത്തില്ലായിരുന്നു. എന്റെ ആയുധവർഗം വെപ്പിച്ച് ഞാൻ കീഴടങ്ങുന്ന ഒരവസ്ഥ ഉണ്ടാകത്തില്ലായിരുന്നു. ഹല്ലേലൂയ. നമ്മുടെ ജീവിതത്തിൽ ശത്രു കൊണ്ടുവന്ന, ദൈവം അനുവദിച്ചിട്ട് കേട്ടോ, ആ ഒരു സെന്റൻസ് എപ്പോഴും ഓർക്കും, ദൈവത്താൽ അനുവദിക്കപ്പെട്ടിട്ട് ശത്രു കൊണ്ടുവന്ന കഷ്ടങ്ങൾ ഓർത്ത്, ഓ ഈ കെണി വേണ്ടായിരുന്നു, ഈ ദുഃഖം കൊടുക്കണ്ടായിരുന്നു. അതെ, ചിലതൊക്കെ വന്നതല്ലേ 21ഉം 40ഉം ഒക്കെ ഇരിക്കാൻ എന്നെ നിങ്ങളെയും റെഡിയാക്കിയത്. ഇല്ലെങ്കിൽ ആയുസി നമ്മൾ 21 ദിവസം ഇരിക്കുമായിരുന്നു, ആയുസി നമ്മൾ 40 ദിവസം ഉപവസിക്കുമായിരുന്നു. അതുകൊണ്ടെന്താ, ശത്രു വന്ന് കൊണ്ടുവന്ന കെണിക്കകത്തുനിന്ന് പുറത്തു വന്നെന്ന് മാത്രമല്ല, ഈ ഉപവാസം നിമിത്തം നിത്യതയിലെ നമ്മുടെ ആ ഗ്ലോറിയസ് അപ്പിയറൻസിന് വ്യത്യാസം വന്നു, നമ്മുടെ തേജസ്സിന് വ്യത്യാസം വന്നു, നമ്മുടെ അകത്തെ മനുഷ്യൻ കുറച്ചുകൂടെ ബലപ്പെട്ടു. ഹല്ലേലൂയ, സ്തോത്രം. അപ്പോ ഇവിടെ പറയുകയാണ്, നിങ്ങൾ ഒരു കാര്യം അറിയണം. ആ അറിവുണ്ടെങ്കിൽ ഇതിനെ സന്തോഷം എണ്ണാൻ പറ്റും. എന്താണ് ആ അറിയേണ്ടുന്ന കാര്യം? എന്താണ്? Testing of your faith will produce patience and endurance. നിങ്ങളുടെ വിശ്വാസത്തിന്റെ പരിശോധന സ്ഥിരതയുളവാക്കും. ഹല്ലേലൂയ, സ്തോത്രം. മാത്രമല്ല, നിങ്ങൾ തികഞ്ഞവരായി മാറും, സമ്പൂർണരായി മാറും, സ്ഥിരതയ്ക്ക് തികഞ്ഞ പ്രവൃത്തിയുണ്ടാകും. ഹല്ലേലൂയ. ഈ അറിവ് നമുക്കുണ്ടെങ്കിൽ കഷ്ടങ്ങളിലും പ്രശംസിക്കാൻ കഴിയും, കഷ്ടങ്ങളെ സന്തോഷമെന്ന് എണ്ണാൻ കഴിയും. സ്തോത്രം.
ഇന്ന് കഷ്ടത്തിലൂടെ പോകുന്ന ദൈവപൈതലേ, അതിനെ നോക്കിയിട്ട് പറ, ഈ കഷ്ടത, ഈ വിശ്വാസത്തിന്റെ പരിശോധന എനിക്ക് സ്ഥിരതയുളവാക്കും. അതായത് ഞാൻ ആടി ആടി പോകുന്ന ആ ലോ ലെവൽ ഫെയ്ത്തിനകത്ത് നിന്ന് ഉറപ്പുള്ള ഭിത്തിയിൽ അടിച്ചിരിക്കുന്ന ഒരാണി പോലെ ഞാൻ ഉറപ്പുള്ളവളായി തീരും. മാത്രമല്ല, വിശ്വാസത്തിന്റെ പരിശോധനയ്ക്കകത്തൂടെ ഒരു മാതാവ് കടന്നുപോയി, ഒരു പിതാവ് കടന്നുപോയി, ഹല്ലേലൂയ സ്തോത്രം, പുറത്തു വന്നു കഴിയുമ്പോൾ, കുറച്ചു കാലം കഴിയുമ്പോൾ അവരുടെ തലമുറ പറയും, എൻ്റെ അപ്പൻ പോയിട്ട് കുഴപ്പം വന്നില്ല, എൻ്റെ അമ്മ പോയിട്ട് കുഴപ്പം വന്നില്ല, ആ കാലഘട്ടത്തിൽ ഞങ്ങളെ ഇങ്ങനെ വിടുവിച്ച ഒരു ദൈവമുണ്ട്, ആ ദൈവം ഇന്നും ജീവിക്കും. അതായത് നമ്മൾ പോയാലും നമ്മുടെ തലമുറ വിശ്വാസത്തിൽ സ്ഥിരപ്പെട്ടു. അയ്യോ, ഇത്രയും വലിയൊരു റിസൾട്ടിന് വേണ്ടിയിട്ടാണ് എന്നെ ഇതിനകത്തൂടെ വിടുന്നതെങ്കിൽ, ആ അറിവെനിക്കുണ്ടെങ്കിൽ നമുക്കിത് സന്തോഷത്തോടെ സന്തോഷം എന്ന് എണ്ണാൻ പറ്റത്തില്ലേ? നമ്മൾക്ക് പലപ്പോഴും ഈ അറിവില്ലാത്തത് കൊണ്ടാണ് നമ്മൾ വേവർ ചെയ്യുന്നത്. സ്തോത്രം, ഹല്ലേലൂയ. അപ്പോസ്തലൻ അവിടെ പറയുകയാണ്, നമ്മൾ പലപ്പോഴും വായിച്ച കുറിവാക്യം എന്തിനു വേണ്ടി ഉപയോഗിക്കുന്നതെന്നറിയാമോ? അങ്ങനെ പ്രാർത്ഥിക്കുന്നതിനകത്ത് തെറ്റൊന്നുമില്ല കേട്ടോ, നിങ്ങൾ പ്രാർത്ഥിച്ചോ, ഒരു കുഴപ്പമില്ല. കുഞ്ഞുങ്ങളുടെ എക്സാം എടുക്കുമ്പം അവരോട് പറയും, നിങ്ങളിൽ ഒരുവന് ജ്ഞാനം കുറവാകുന്നെങ്കിൽ അത് ഔദാര്യമായി തരുന്ന ദൈവത്തോട് പ്രാർത്ഥിച്ചാൽ മതി, നിങ്ങൾക്ക് ജ്ഞാനം തരും. പ്രാർത്ഥിച്ചോ, ഒരു പ്രശ്നമില്ല. പക്ഷേ ഈ വാക്യത്തിന്റെ യഥാർത്ഥമായ അർത്ഥം എന്താണെന്നറിയാം? ഈ മേളി പറഞ്ഞിരിക്കുന്ന കാര്യത്തിന്റെ ആ ജ്ഞാനം ഉണ്ടല്ലോ, അതായത് വിശ്വാസത്തിന്റെ പരിശോധന സ്ഥിരതയുളവാക്കുമെന്നും ആ സ്ഥിരത, ഹല്ലേലൂയ സ്തോത്രം, സ്ഥിരതയ്ക്ക് തന്നെ പ്രവൃത്തിയിലേക്കും ഒന്നിനും കുറവില്ലാതെ തികഞ്ഞവരാക്കുമെന്നുള്ള ആ വിസ്ഡം, ആ വിവേകം, ആ ജ്ഞാനം നിങ്ങളിൽ ആർക്കെങ്കിലും കുറവാണെങ്കിൽ, കർത്താവേ, ഇത് ഇങ്ങനൊന്ന് മനസ്സിലാക്കാൻ എനിക്ക് കഴിയുന്നില്ല, ആ ജ്ഞാനത്തിന്റെ കുറവെനിക്കുണ്ട്. കഷ്ടങ്ങളിലൂടെ പോകുമ്പോൾ, അല്ലെങ്കിൽ എൻ്റെ വിശ്വാസത്തിന്റെ പരിശോധനയിലൂടെ പോകുമ്പോൾ ഇത് എന്നെ, ഹല്ലേലൂയ സ്തോത്രം, കുറച്ചുകൂടെ പോളിഷ് ചെയ്യാനാണെന്ന്. റോമാലേഖനം 5-ാം അധ്യായത്തിലേക്ക് പോയേ. റോമാലേഖനം 5-ാം അധ്യായത്തിലേക്ക് പോകുമ്പോൾ അവിടെ നമുക്ക് വളരെ പരിചയമുള്ള ഒരു വാക്യമുണ്ട്. 5-ാം അധ്യായത്തിന്റെ 3-ാം വാക്യം എങ്ങനെയാണ് വായിക്കുന്നത്? കഷ്ടത സഹിഷ്ണുതയെയും സഹിഷ്ണുത സിദ്ധതയെയും സിദ്ധത പ്രത്യാശയും ഉളവാക്കുന്നു എന്നറിഞ്ഞ് നാം കഷ്ടങ്ങളിലും പ്രശംസിക്കുന്നു. ഈ ജ്ഞാനം, ഈ കഷ്ടത ഹല്ലേലൂയ സഹിഷ്ണുതയെ ഉളവാക്കും, സഹിഷ്ണുത സിദ്ധതയെ ഉളവാക്കും, സിദ്ധത പ്രത്യാശയുളവാക്കും. ഹല്ലേലൂയ, സ്തോത്രം. അപ്പോൾ എനിക്ക് സ്ഥിരതയ്ക്ക് തികഞ്ഞ പ്രവൃത്തി ഉണ്ടാകും. ഹല്ലേലൂയ. ഞങ്ങൾ തികഞ്ഞവരാകും, ഞങ്ങൾ സമ്പൂർണരാകും, ഞങ്ങൾ ഒന്നിനും കുറവില്ലാത്തവരാകും. കർത്താവേ, ഈ ജ്ഞാനം എനിക്ക് കുറവാണ്, ഈ ജ്ഞാനം എൻ്റെ പ്രിയപ്പെട്ടവന് കുറവാ, ഈ ജ്ഞാനം എൻ്റെ സന്തതിക്ക് കുറവാ. അതുകൊണ്ടാണ് കഷ്ടത്തിന്റെ മുമ്പിൽ ഈ പിറുപിറുക്കുന്നത്. ഈ ജ്ഞാനം ഔദാര്യമായി കൊടുക്കുന്ന ദൈവത്തോട് നമുക്കൊന്ന് യാചിക്കാം. ദൈവമക്കളെ, നാം ഒരു കഷ്ടത്തിലൂടെ പോകുമ്പോൾ, നാം ഒരു വേദനയിലൂടെ പോകുമ്പോൾ, നാം ഒരു പ്രയാസത്തിലൂടെ പോകുമ്പോൾ, ഹല്ലേലൂയ, നാം അറിഞ്ഞിരിക്കേണ്ടുന്ന ഒരു വസ്തുതയുണ്ട്. ഹല്ലേലൂയ. എന്താണെന്നറിയാമോ? ഈ ദൈവം വെറുതെ നമ്മളെ ഈ കഷ്ടത്തിലൂടെ വിടുവല്ല. യെശയ്യാപ്രവചനം 53-ാം അധ്യായത്തിലേക്ക് പോയി. യെശയ്യാപ്രവചനം 53-ാം അധ്യായം എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം അതിനകത്ത് പ്രതിപാദിച്ചിരിക്കുന്ന വിഷയം എന്താണെന്നുള്ളത്. 53-ാമത്തെ അധ്യായം 1-ാം വാക്യം ഇങ്ങനെയാണ് വായിക്കുന്നത്: ഞങ്ങൾ കേൾപ്പിച്ചത് ആര് വിശ്വസിച്ചിരിക്കും? യഹോവയുടെ ഭുജം ആർക്ക് വെളിപ്പെട്ടിരിക്കും? അപ്പം ദൈവത്തിന്റെ ഭുജം വെളിപ്പെട്ട് നിൽക്കുന്ന ഒരു അധ്യായമാ യെശയ്യാപ്രവചനം 53-ാം അധ്യായം. ദൈവത്തിന്റെ കരം വെളിപ്പെട്ട് നിൽക്കുന്ന ഒരു അധ്യായം. വിശ്വസിക്കാൻ പറ്റുമോ? യേശുക്രിസ്തുവിന്റെ ക്രൂശീകരണത്തെക്കുറിച്ച്, അവന്റെ മരണത്തെക്കുറിച്ച്, അടക്കത്തെക്കുറിച്ചൊക്കെ പറഞ്ഞിരിക്കുന്ന അധ്യായമാണ് യെശയ്യാപ്രവചനം, പ്രവചനമാണ് യെശയ്യാപ്രവചനം 53. അതിനകത്ത് ദൈവത്തിന്റെ ഭുജം വെളിപ്പെട്ട ഒരു അധ്യായമാണെന്ന് നമുക്ക് വിശ്വസിക്കാമോ? അല്പം ബുദ്ധിമുട്ടാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ദൈവത്തിന്റെ ഭുജം വെളിപ്പെടുമ്പം എന്തുവാ സംഭവിക്കേണ്ടത്? അവിടെ മരിക്കാൻ കിടക്കുന്ന രോഗി എഴുന്നേൽക്കണം, അടക്കാൻ വെച്ചിരിക്കുന്നത് ഉയർത്തെഴുന്നേൽക്കണം, ക്രൂശിക്കാൻ കൊണ്ടുപോകുന്നത് ക്രൂശിന്ന് പുറത്തു പോകണം, അടിക്കാൻ വെച്ചിരിക്കുന്ന ആ ചാട്ടവാറ് അത് പൊട്ടി തകർന്നു പോകണം, അടിക്കാതെ വണ്ണം, മുറിവുകൾ ഉണ്ടാകരുത്. അങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിലല്ലേ ദൈവത്തിന്റെ കരം എനിക്ക് വേണ്ടി വെളിപ്പെട്ടു എന്ന് നമ്മൾ പറയുന്നത്, അല്ലേ? ഓർത്തു നോക്കിക്കേ. നിങ്ങളൊക്കെ ഇരിക്കുന്നത് കണ്ടിട്ട് അങ്ങനെയല്ല നിങ്ങൾ ചിന്തിക്കുന്നതെന്ന് ഞാൻ ചിന്തിക്കുന്നു. ഞാൻ പലപ്പോഴും അങ്ങനെയാ ചിന്തിക്കുന്നത്. നമ്മളങ്ങനെയല്ലേ സാക്ഷ്യം പറയുന്നത്? എനിക്ക് വരാമാകുന്ന ആ അപകടത്തിൽ നിന്ന് സ്വർഗം എന്നെ വിടുവിച്ചു, ദൈവത്തിന്റെ കരം എനിക്ക് വേണ്ടി വെളിപ്പെട്ടു.
ദൈവത്തിന്റെ കരം അങ്ങനെയും വെളിപ്പെടും. താങ്ങുന്ന കരമായി, കരുതുന്ന കരമായി, സൂക്ഷിക്കുന്ന കരമായി, പൊതിയുന്ന കരമായി ഒക്കെ ദൈവത്തിന്റെ കരം വെളിപ്പെടും, വെളിപ്പെടും. എന്നാൽ അതേ സമയം തന്നെ ദൈവത്തിന്റെ കരം ഇങ്ങനെയും വെളിപ്പെടും. സ്തോത്രം. ആ അധ്യായം ഒന്ന് ശ്രദ്ധിച്ചു നോക്കിക്കേ. അവിടെ വായിക്കുകയാണ്, He was wounded for our transgressions. He was bruised for our iniquities. He took the punishment for our peace. He received the stripes for our healing. അതായത് നമ്മുടെ അതിക്രമത്തിന് വേണ്ടിയിട്ടാണ് യേശു മുറിവേറ്റത്. വാസ്തവത്തിൽ യേശുവിന് ഇതിനകത്തൂടെ പോണ്ട യാതൊരു കാര്യവുമില്ല, ഒരു കാര്യവുമില്ല. സ്വർഗത്തിലിരുന്ന ദൈവം, പിതാവിനോട് ചേർന്നിരുന്ന ദൈവം, ആ തേജസ്സിലിരുന്ന ദൈവം തന്റെ തേജസ്സിന്റെ വസ്ത്രം ഊരി വെച്ച് മനുഷ്യനായി മനുഷ്യവേഷമെടുത്ത്. ഫിലിപ്പിയ ലേഖനം 2-ാം അധ്യായത്തിലേക്ക് പോകുമ്പോൾ യേശു ഇറങ്ങിയ 7 പടികൾ നമുക്ക് വായിക്കാം. വാസ്തവത്തിൽ യേശുവിന് ഇതിന്റെ ഒന്നും കാര്യമില്ല. യേശു ഈ കഷ്ടത്തിലൂടെ പോകേണ്ട ഒരു കാര്യവുമില്ല, ഇല്ല, ഇല്ല. പക്ഷേ എന്റെയും നിങ്ങളുടെയും അതിക്രമങ്ങൾക്ക് വേണ്ടി അവൻ മുറിവേറ്റു. എന്റെയും നിങ്ങളുടെയും, ഹല്ലേലൂയ, സ്തോത്രം, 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 രോഗം മാറുവാൻ വേണ്ടി അവൻ അടിപ്പിണരുകളേറ്റു. എന്റെയും നിങ്ങളുടെയും ലംഘനങ്ങൾക്ക് വേണ്ടി അവൻ തകർക്കപ്പെട്ടു. പക്ഷേ ഇവിടെ വായിച്ചു നോക്കിക്കേ, 8-ാമത്തെ വാക്യം, അവൻ പീഡനത്താലും ശിക്ഷാവിധിയാലും എടുക്കപ്പെട്ടു, ജീവനുള്ളവരുടെ ദേശത്ത് നിന്ന് അവൻ ഛേദിക്കപ്പെട്ടു എന്നും എൻ്റെ ജനത്തിന്റെ അതിക്രമം നിമിത്തം അവന് ദണ്ഡനം വന്നു എന്നും അവന്റെ തലമുറയിൽ ആർ വിചാരിച്ചു? അർത്ഥാൽ യേശു അടിപ്പിണരേറ്റത്, മുറിവേറ്റത്, ചതയ്ക്കപ്പെട്ടത്, അഫ്ലിക്റ്റഡ് ആയത്, ഒപ്രസ്ഡ് ആയത്, മിണ്ടാതിരിക്കുന്ന ഒരു കുഞ്ഞാടിനെ പോലെ വായെ അടക്കി ഇതെല്ലാം സഹിച്ചത് അല്ലെ അതിക്രമത്തിൽ നിന്ന് വിടുവിപ്പാനും പാപത്തിൽ നിന്ന് വിടുവിപ്പാനും ലംഘനം ക്ഷമിക്കാനും പാപത്തെ മറയ്ക്കാനും രോഗത്തെ സൗഖ്യമാക്കാനുമാണെന്ന് ആ തലമുറയിൽ അത് ചെയ്യുന്നവർക്ക് അപ്പോൾ മനസ്സിലായില്ല.
മനസ്സിലായില്ല. സ്തോത്രം. ഞാനും നിങ്ങളും ഇപ്പോൾ കടന്നു പോകുന്ന കഷ്ടം, വേദന, ദുഃഖം, പ്രയാസം, ഇതൊന്നും എന്തിനു വേണ്ടിയിട്ടുള്ളതാണെന്നൊരു പക്ഷേ നമുക്ക് മനസ്സിലാകണമെന്നില്ല. ഹല്ലേലൂയ, സ്തോത്രം. അത് മനസ്സിലാകാഞ്ഞത് കൊണ്ട് ആ കാര്യം നടന്നത് നന്നായില്ലേ? നമുക്ക് മനസ്സിലായില്ലെങ്കിൽ പോലും ദൈവം അനുവദിക്കുന്ന കഷ്ടങ്ങളുടെ പിന്നിൽ ദൈവത്തിന് വ്യക്തമായ നല്ല പദ്ധതികളുണ്ട്. യേശു ക്രൂശിക്കപ്പെടുമ്പോൾ ഗത്സമനയിൽ തൊട്ട് ഗബഥയിലും ഗോൽഗോഥയിലുമൊക്കെ സംഭവിച്ച കാര്യങ്ങൾ ഒരിക്കലും ഒരിക്കലും ആ കഷ്ടവും നിന്ദയും ഒന്നും ഇത്രയും വലിയൊരു റിസൾട്ട് ഉണ്ടാക്കുമെന്ന് ആ തലമുറയിൽ ആരും ഗ്രഹിച്ചില്ല. കുറേനക്കാരനായ ശീമോൻ ക്രൂശിന്റെ പിൻഭാഗം താങ്ങിക്കൊടുത്ത് മുമ്പോട്ട് പോകുമ്പോൾ, ദൈവമേ, വയലിൽ നിന്ന് ജോലി കഴിഞ്ഞ് എന്നത്തേതും പോലെ വീട്ടിൽ പോകുന്നതിന് പകരം എന്തിന് ഞാൻ ഈ നിന്ദ അനുഭവിക്കുന്നു? എന്തിന് ഞാൻ ഇതിന്റെ പുറകാലെ പോകുന്നു? ഈ കഷ്ടം ഞാൻ എന്തിനാ അനുഭവിക്കുന്നതെന്ന് കുറേനക്കാരന് മനസ്സിലായില്ല. അല്ലയോ കുറേനക്കാരനായ ശീമോനെ, ഹല്ലേലൂയ, സ്തോത്രം, നിന്റെ രണ്ട് സന്തതികളെ കർത്താവിൽ പ്രസിദ്ധരാക്കാൻ വേണ്ടി നീ ഇതിനകത്തൂടെ പോവുകയാണെന്ന് നിനക്ക് വെളിപ്പെട്ടില്ലെങ്കിൽ പോലും ഹല്ലേലൂയ, അവന്റെ പിന്നാലെ നീ നടന്നോ, അതിനെ സന്തോഷമായിട്ട് എണ്ണാനുള്ള ജ്ഞാനം ദൈവത്തോട് ചോദിച്ചു വാങ്ങിച്ചു. ഒരു കോമൺ ആയിട്ട് കേൾക്കുന്ന ഒരു മെസ്സേജ് അല്ല ഞാൻ നിങ്ങളോട് പറയുന്നതെന്ന് എനിക്കറിയാം. ഇതിന്റെ എല്ലാം പിന്നിൽ ദൈവത്തിന് നല്ല പദ്ധതികളുണ്ട്. യെശയ്യാ പ്രവചനം 53-ാം അധ്യായത്തിന്റെ 10-ാം വാക്യം നിങ്ങൾ വായിക്കണം കേട്ടോ. അവിടെ വായിക്കുകയാണ്, എന്നാൽ അവനെ തകർത്ത് കളയുവാൻ യഹോവയ്ക്ക് ഇഷ്ടം തോന്നിയെന്ന്. Yet it pleased the Lord to bruise him. അതായത് ദൈവത്തിന് തന്റെ സ്വന്തം പുത്രൻ ആ ക്രൂശിൽ ചതയ്ക്കപ്പെടുന്നത്, തകർക്കപ്പെടുന്നത് ഇഷ്ടപ്പെട്ടെന്ന്. It was a pleasure, it pleased him. ദൈവമക്കളെ, നമുക്കിഷ്ടമല്ലാത്ത പല ക്രൂശും ദൈവത്തെ പ്ലീസ് ചെയ്യുന്നുണ്ടെന്ന് ഓർത്തു. Yet it pleased him. ദൈവത്തിന് ഇഷ്ടമായി അത്. ഹല്ലേലൂയ, അങ്ങനെയാണെങ്കിൽ നമ്മൾ ചോദിക്കും, ഈ ദൈവം ഒരു സാഡിസ്റ്റാണോ? നമ്മൾ പലപ്പോഴും ചോദിച്ചില്ലേ, കർത്താവേ, ഞാൻ കരയുന്നത് കണ്ട് സന്തോഷിക്കുവാണോ? ഞാൻ ഈ മുറിപ്പെടുന്നത് കണ്ട് സന്തോഷിക്കുവാണോ? ഞാൻ ഈ വേദനയിലൂടെ പോകുന്നത് നീ കാണുന്നില്ലേ? എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടത് എന്തെന്ന് സ്വന്തം പുത്രൻ അലറി വിളിച്ചിട്ട് സ്വർഗം അടച്ചു വെച്ചല്ലോ, ഒരു വാക്കുപോലും തിരിച്ചു പറഞ്ഞില്ലല്ലോ. ഹല്ലേലൂയ, സ്തോത്രം. കഷ്ടങ്ങൾക്കായി ദൈവത്തിന് പ്രസാദമുള്ള, ദൈവത്തിന് ഇഷ്ടമുള്ള കഷ്ടങ്ങൾക്കായി സ്തോത്രം ചെയ്യാം.